ഹലോ ഗൈസ്, പൂജ Holidays അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി വൺ ഡേ സ്പോട്ട് പറഞ്ഞു തരട്ടെ. പാണിയേലിപൊര് എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ മൈൻഡിനെയും ബോഡിയെയും ഒരേപോലെ റിഫ്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട്. പാണിയേലിപൊര് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. പെരിയാർ റിവറിൻ്റെ തീരത്തുകൂടെ പോയിട്ടുള്ള ഒരു റിവർ ബെഡ് ഏരിയയാണിത്. ഒരുപാട് കല്ലും പാറയും മരങ്ങളും ഒക്കെയുള്ള പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സ്പോട്ട്. പെരുമ്പാവൂരിൽ നിന്ന് 18 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. ഏകദേശം 42 മിനിറ്റാണ് വന്നത്. ഇനി മൂവാറ്റുപുഴയിൽ നിന്നാണെങ്കിൽ നമുക്ക് 1 അവറിലെത്താം 30 കിലോമീറ്ററിൻ്റെ അടുത്ത്. 35 കിലോമീറ്ററാണ് ആലുവയിൽ നിന്നുള്ളത്. കോട്ടയത്താണെങ്കിൽ ഒരു 2 അവേഴ്സ് ഡ്രൈവിൽ നമുക്ക് ഈ സ്പോട്ടിലേക്ക് എത്താം കേട്ടോ. നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് സ്പോട്ടിൽ തന്നെ എത്തും. കുറുക്കുവഴികളൊന്നും ഇല്ലാണ്ട് ഡയറക്റ്റായിട്ട് നമുക്കിവിടെ എത്താനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പാണിയേലിയിലേക്ക് ഫാമിലി ആയിട്ടാണ് പോകണമെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ടാങ്ക് ഫില്ല് ചെയ്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. കാരണം ഈ ഒരു ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റ്സോ ബേക്കറീസോ ഒന്നും തന്നെ ഇല്ല. സോ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും സ്നാക്സ് കയ്യിലെടുക്കാനുണ്ടെങ്കിൽ അതും എടുത്തിട്ട് വേണം കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്ന വഴിയും നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ മതിലിൽ ഇങ്ങനെ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. ഇത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല രീതിയിലുള്ള പാർക്കിങ്ങും ഉണ്ട് കേട്ടോ ഇവിടെ. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. നല്ല രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഈ പറഞ്ഞ റിവർ ബെഡിലേക്ക് എത്താനായിട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ അടുത്ത് നടക്കാനുണ്ടാവും. അത്ര ടഫായിട്ടുള്ള ട്രെക്കിംഗ് ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് കാഷ്വലായിട്ട് നമുക്ക് നടന്നു പോകാം. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ട് നടന്നു പോകാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ എൻട്രൻസ് മുതൽ അങ്ങ് അറ്റം വരെ രണ്ട് വശങ്ങളിലുമായിട്ട് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. വൈൽഡ് ആനിമൽസിനെ ശ്രദ്ധിക്കണം എന്നുള്ള ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് ഇവിടെ എൻട്രി ഫീസ് ബാധകമാണ്. വലിയ ആളുകൾക്ക് 50 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് വന്നത്. അതുപോലെ 2 വീലേഴ്സിന് 10 രൂപയും 4 വീലേഴ്സിന് 20 റുപ്പീസും. അങ്ങനെ മുകളിലേക്കാട്ടോ ഇത് പോവുക.
ഈ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള കാടിന് കുറുകെ പെരിയാർ നദിയാണ് ഒഴുകണത്. ഈ പെരിയാർ ഒഴുകണതിൻ്റെ നടുക്കായിട്ട് പാറക്കെട്ടുകൾ വന്നടിഞ്ഞ് അതൊരു വെള്ളച്ചാട്ടം പോലെ ആയി എന്നാണ് പറയപ്പെടുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വന്ന ശക്തമായ തിരമാലകളും അതുപോലെ ഇതിൽ കൂടെ പാസ് ചെയ്യുന്ന ചെങ്ങാടത്തിൽ പോണ ആളുകളും തമ്മിലുള്ള ഒരു സ്ട്രഗിളിനെ കാണിക്കാനാണ് ഈ സ്ഥലത്തിൻ്റെ പേര് പാണിയേലി പോരായതെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പോയത് അത്യാവശ്യം നല്ല മഴയുള്ള സമയത്തായിരുന്നു കേട്ടോ. മഴയില്ലാത്ത സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ പാണിയേലിപ്പോരിൻ്റെ റിവർ ബെഡിൻ്റെ താഴെയായിട്ട് വലിയ വലിയ കുഴികൾ കാണാൻ പറ്റും എന്നാണ് ഇവിടുത്തെ വാച്ച്മാൻ പറഞ്ഞത്. എന്നാൽ നല്ല വെള്ളവും നല്ല ഒഴുക്കുള്ള സമയങ്ങളിൽ ഇങ്ങനത്തെ കുഴികൾ ഇതിലുണ്ടെന്ന് അറിയാണ്ട് ഇതിലേക്ക് ഇറങ്ങുന്ന ആളുകൾ ഈ കുഴിയിൽ പെട്ടുപോകും എന്നാണ് പറയുന്നത്. അതൊരു ചുഴി പോലെ താഴ്ന്നു പോകത്തെ. നേരത്തെയൊക്കെ ഏകദേശം 83ഓളം ആളുകൾ ഈ കുഴിയിൽ പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം അത്രേ ഇതിലേക്ക് വരുന്ന ആളുകളുടെ ആ ഒരു ഏരിയ ഇവർ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. എന്നാൽ തന്നെയും നമ്മളങ്ങ് ടോപ്പിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഇറങ്ങാൻ പാകത്തിനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് ഇറങ്ങാനും എൻ്റർടൈൻ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ബാച്ചിലേഴ്സൊക്കെ ഒരുപാട് കുട്ടികളോട് വന്ന് അടിച്ചു പൊളിക്കുന്നുണ്ടായിരുന്നു. എനിവേ, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടു സ്പോട്ട് തന്നെയാണ് പാണിയേലിപൊര്. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. കാരണം ദിയു അത്രയും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അഡീഷണൽ ഡ്രസ്സ് കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ എറണാകുളംകാരാണെന്നുണ്ടെങ്കിൽ വലിയ ഓവർ എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സ്പോട്ടിൽ എത്താൻ പറ്റും, അടിച്ചു പൊളിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്തായാലും പൂജ Holidays അല്ലേ വരുന്നത്, ഫാമിലി ആയിട്ട് പോവുക, തകർത്തിട്ട് വരിക. കുട്ടികൾക്കൊരു റിഫ്രഷ്മെൻറ്റ് അത് അത്യാവശ്യമാണല്ലോ. നമുക്ക് ഇതുപോലെ ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ മടിയായിട്ടാണ് കേട്ടോ. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് ആയിട്ട് നമ്മുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് വേണമെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പാണിയേലി പോരിൻ്റെ കുറച്ച് ബ്യൂട്ടിഫുൾ വ്യൂ ആണ്, അത് കൂടെ കണ്ടിട്ട് വരിക കേട്ടോ. And thank you so much for watching the video.